ആദ്യ ഹാഫിലെ ബ്ലാസ്റ്റേഴ്സിനെ അല്ല നമ്മളിപ്പോൾ കാണുന്നത്. താരങ്ങളെ റിലീസ് ചെയ്യലിനും സൈനിങ്ങിനുമൊക്കെ ഇടയിൽ ഒറ്റക്കെട്ടായി വിന്നിംഗ് മെന്റാലിറ്റിയോടെ കളിക്കുന്ന ഒരു ടീം നമ്മൾക്ക് ഇപ്പോഴുണ്ട്. കളി വിട്ടുകൊടുക്കാൻ സമ്മതിക്കാതെ അവസാന നിമിഷം വരെ പോരാടുന്ന ഒരു ടീമിനെയാണ് കോച്ച് ടി.ജി. പുരുഷോത്തമന്റെയും തോമസ് കോർസിന്റെയും പരിശീലനത്തിൽ നമ്മൾ കാണുന്നത്. ടീമിന്റെ അഴിച്ചുപണിയിലെ സജഷനായി പെപ്രയെ റിലീസ് ചെയ്ത് വേറെ വിദേശ താരം വരണമെന്ന് ചിലരൊക്കെ പറഞ്ഞത് കണ്ടു. വിമർശനങ്ങൾക്കുള്ള മറുപടിയായി പെപ്ര ഇത്തവണത്തെ ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പെപ്രയുടെ വർക്ക് റേറ്റും ഓൾറൗണ്ടർ പെർഫോമൻസുമൊക്കെ കഴിഞ്ഞ മത്സരങ്ങളിൽ ആരാധകർ കണ്ടതാണ്. ഗോളടിച്ചിട്ടില്ല എന്നത് സത്യമാണ്. എന്നാൽ ഡിഫൻസീവായി കളിക്കേണ്ട സമയത്ത് പെപ്ര എത്രത്തോളം നന്നായി കളിച്ചുവെന്ന് കഴിഞ്ഞ മത്സരം കണ്ടാൽ മനസ്സിലാകും. നിർണായകമായ പല ക്ലിയറൻസുകളും പെപ്ര നടത്തി. പെപ്രയെ ഒഴിവാക്കി ഈ സീസണിൽ വേറെ വിദേശ സ്ട്രൈക്കർ വന്നാൽ ടീമിന്റെ ശൈലിയുമായി പെട്ടെന്ന് ഇണങ്ങിച്ചേരണമെന്ന് നിർബന്ധമില്ല. പെപ്രയുടെ സ്പീഡും അഗ്രഷനും മെന്റാലിറ്റിയുമൊക്കെ വരും മത്സരങ്ങളിൽ ടീമിന് കൂടുതൽ പ്രയോജനപ്പെടും എന്ന് കരുതാം. ഒഡീഷയെ 3 ഗോളിന് തോൽപ്പിച്ച കളിയിൽ പെപ്രയുടെ ആദ്യ ഗോൾ കണ്ടാലറിയാം, നല്ല അവസരങ്ങൾ തുറന്നു കിട്ടുമ്പോൾ കൂടുതൽ ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന്. ഈ സീസണിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ അവസ്ഥയിൽ നിന്ന് ഈ ടീമിൽ ഇനിയും പ്രതീക്ഷ വയ്ക്കാം എന്ന് ആരാധകരെ തോന്നിപ്പിച്ച കോച്ച് ടി.ജി. പുരുഷോത്തമനെയാണ് ടീം ഓഫ് the വീക്കിലെ കോച്ചായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.